ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോണത് അജറക്ക് പ്രിന്റ് സാരികളാണ്. ലോ റേഞ്ച് തൗസൻഡ് ഉള്ളിൽ വരുന്ന ഐറ്റംസുകളാണ്. വിലയും ഞാൻ പറയാം, ഓപ്പൺ ചെയ്തും കാണിക്കാം. അതിനു മുന്നേ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ വിനയമായിട്ട് ചോദിക്കാണ്, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ അമർത്തി വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരും നമ്മുടെ ചേച്ചിമാരും. ഏഹ് അപ്പോൾ നമുക്ക് ഇന്ന് കാണിക്കാൻ ഫുൾ അജറക്ക് പ്രിൻ്റാണ്. നമുക്കിതൊന്ന് കണ്ടോളൂ, ഞാനെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ലോ റേഞ്ച് ഐറ്റംസ് ആണ്, എഴുന്നൂറ്റി ഇരുപത് അങ്ങനത്തെ റേഞ്ച്. അത് ഞാൻ പറയുന്ന റേറ്റിന് നിങ്ങൾക്ക് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ ചേച്ചിമാരെ. ഇതൊക്കെ നിങ്ങൾക്ക് വരുമ്പോൾ നല്ല സാരി എഴുന്നൂറ്റി ഇരുപത് രൂപ വരുന്നുള്ളൂ. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. അപ്പോൾ അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് സ്വന്തമാക്കാൻ പറ്റും. അജറക്ക് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, നല്ല സ്മൂത്ത് ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇതൊക്കെ. ഞാൻ നിങ്ങൾക്ക് ഓരോന്നിൻ്റെ ഓരോ കളറുകൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ആദ്യം തന്നെ ഒരു നല്ലൊരു ബോർഡർ തുണിയിൽ വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി ഇരുപതിനാണ്. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ ചേച്ചിമാരെ. നല്ല സ്മൂത്ത് തുണിയാണ് കേട്ടോ അജറക്ക്. ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് അജറക്കിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് അതിൻ്റെ ബ്ലൗസ് അതേപോലെ പ്ലെയിൻ ബ്ലൗസും വരും.
ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ് അല്ലേ?
ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനത്തെ ഒരു ഫ്ലവറാണ് ബോഡി ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. നല്ലൊരു ഫ്ലവർ ഡിസൈൻ, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ. ഞാൻ എല്ലാ സാരിയും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ബോർഡറും അതേപോലെ നല്ലൊരു ബോർഡറാണ്. നല്ല കട്ടി ഉണ്ടാവില്ല ബോർഡർ, നിങ്ങൾക്ക് ഉടുക്കുമ്പോൾ കുത്തും അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നല്ല സ്മൂത്ത് ബോർഡറാണ് കേട്ടോ ചേച്ചിമാരെ. റേറ്റ് ഞാൻ എഴുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൽ നിന്ന് ഡിസ്കൗണ്ടും വരും. രണ്ട് റേറ്റിന് ഉണ്ടാവും ഇതിൽ. ഇത് വരുമ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വരുന്നുള്ളൂ ഇങ്ങനത്തെ സാരി വരുമ്പോൾ. ഇതും അജ്രക്ക് പ്രിന്റ് തന്നെയാണ്. ക്വാളിറ്റിയുടെ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഞാൻ അതും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്കെല്ലാം. ഇതാ അടുത്തൊരു മോഡൽ അജ്രക്കിൻ്റെ എഴുന്നൂറ്റി ഇരുപതിൻ്റെ തന്നെയാണ്, അല്ല ഇത് എണ്ണൂറ്റി മുപ്പതാണ്. അതിൽ നിന്ന് ഡിസ്കൗണ്ട് വരും, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. നല്ലൊരു നല്ല സ്മൂത്ത് ക്വാളിറ്റി ആണ് ചേച്ചിമാർ ഇതിൽ. ഇതാ അതിൻ്റെ മുന്താണി വരുന്നത് ഇങ്ങനെ വരും. മുന്താണി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനെ വരും. നല്ല സ്മൂത്ത് ക്വാളിറ്റിയാണ്. സോഫ്റ്റ് സിൽക്കിനെക്കാട്ടിലും നല്ലൊരു ക്വാളിറ്റിയാണ് പറയാം. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരും. ഡോട്ട് ഡോട്ടായിട്ട് ഫുള്ളായിട്ട് ഡോട്ട് ഡിസൈൻ വരും കേട്ടോ ചേച്ചിമാരെ. ഇതിൽ ബ്ലൗസ് നിങ്ങൾക്ക് വർക്കഡ് ആയിരിക്കും. ഇതാണ് ബ്ലൗസ് വരുന്നത്. ക്വാളിറ്റി എടുത്തു പറയേണ്ട ക്വാളിറ്റിയാണ്. ഉടുത്ത ഉടുത്ത് ഫീൽ ഉണ്ടാവില്ല നിങ്ങൾക്ക്, അത്രയ്ക്കും നല്ലൊരു ക്വാളിറ്റി തുണിയാണ്.
ബോർഡർ ചെറിയ വർക്കായിട്ടല്ലേ?
ചെറിയ ബോർഡർ രണ്ട് ഭാഗത്തും ഈക്വലായിട്ട് ചെറിയൊരു ബോർഡർ തോന്നുന്നില്ല.
അത്ര വലിയ വർക്കും തോന്നില്ല.
നല്ല സ്മൂത്ത്, അതും നല്ല ചെറിയൊരു സ്മൂത്തായിട്ട് വരുന്ന ഒരു ഇതാണ്. റഫ് ഉണ്ടാവില്ല ബോർഡർ നിങ്ങൾക്ക്. ടീച്ചർമാർക്കൊക്കെ ആയാലും നല്ലൊരു മോഡലാണ് അജ്രക്ക്.
അതിൻ്റെ തന്നെ വേറൊരു സാരി എഴുന്നൂറ്റി ഇരുപതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് വരുന്നത്. ക്വാളിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഡിസൈൻ ചേഞ്ച് വരുന്നതാണത്. ഇതിൽ നിങ്ങൾക്ക് ബ്ലൗസിന് വർക്കുണ്ട്. ഇത് ബ്ലൗസ് വരുന്നതാണ് കേട്ടോ. ചെറിയ ചെറിയ പുട്ടാസായിട്ട് ബ്ലൗസിന് കൊടുത്തിട്ടുണ്ട്. ഇതാ മുന്താണി മുന്താണി വരുന്നുണ്ട്. അതേപോലെ ബോഡി ഫുള്ള് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു മാംഗോ ഡിസൈൻ പോലെ അങ്ങനെ രംഗോലി രംഗോലി ഡിസൈൻ പോലെ അങ്ങനെ പോകും. ഇതാ ഇതാണ് ബോഡി ഫുള്ളായിട്ട് പോണത്. ഇതിൻ്റെ ബോർഡർ കുറച്ച് ഹെവി ബോർഡറാണ്, സ്മൂത്ത് തന്നെയാണ് അതും. ഇതിൽ വരുന്നതൊക്കെ ബോർഡർ നിങ്ങൾക്ക് സ്മൂത്ത് ആയിരിക്കും.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാരി അല്ലേ?
നല്ല ഫാസ്റ്റ് മൂവിങ് ആണ് ഇതൊക്കെ. പേഴ്സണൽ യൂസിന് അതൊക്കെ ആകുമ്പോൾ ഫാസ്റ്റ് മൂവിങ് ആണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടത്. നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തതിൻ്റെ ബ്ലൂ കളർ, രണ്ട് കളർ അതിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഒരു ലോ റേഞ്ചിലൊന്ന് കാണിക്കാം. അജറക്ക് പ്രിൻറ്റിന് ലോ റേഞ്ച് അഞ്ഞൂറ്റി ഇരുപത്. അതിന് ഡിസ്കൗണ്ട് വരും നിങ്ങൾക്ക്, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇത് നിങ്ങൾക്ക് കോട്ടൻ്റെ ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഒരു കോട്ടൻ്റെ ഒരു ഫീൽ വരും നിങ്ങൾക്ക്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബ്ലൗസ് നിങ്ങൾക്ക് റണ്ണിങ് തന്നെ ആയിരിക്കും. അല്ല, ബ്ലൗസ് നിങ്ങൾക്ക് വൈറ്റ് കളറിൽ ബ്ലൗസ് വരുന്നുണ്ട്.
ഒരു വെറൈറ്റി അല്ലേ?
വെറൈറ്റി ആയിട്ട് കയ്യിലേക്ക് ബോർഡറിൽ നിങ്ങൾ നോക്കുമ്പോൾ നല്ല വെറൈറ്റി ആയിരിക്കും.
ഒരു ബ്ലാക്ക് ബോർഡറായിട്ട് ചെക്കിൻ്റെ.
ബ്ലാക്ക് ബോർഡറായിട്ട് വരും. ചെക്കിൻ്റെ ആ ചെക്കിൻ്റെ കൂടെ ടെമ്പിളും കൂടി വരും നിങ്ങൾക്ക്. ആ ടെമ്പിളും കൂടി വരും. നന്നായിരിക്കും സാരി, നന്നായിരിക്കും. ഓവറോൾ ബോഡി നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരും. ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഓവറോൾ ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡിസൈൻ ഉണ്ടാവും. അടുത്തത് ഒരു ഗ്രീൻ ഷെയ്ഡ് നോക്കാം. ഇതിൻ്റെ റേറ്റും
ഇത് അതിൻ്റെ തന്നെ കളർ ചാർട്ട് വരുന്നതല്ലേ?
അതിൻ്റെ തന്നെ സെയിം കളർ ചാർട്ടാണിത്. ഇതൊരു കളറ് രണ്ടെണ്ണം ഞാൻ വെച്ചിട്ടില്ല, വേറെ കളർ നമുക്ക് അവൈലബിൾ ആയിരിക്കും, ഞാൻ വെച്ചിട്ടില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ അജറക്കം മോഡൽ. അതിൻ്റെ പല്ലുവാണ്. ഇതൊരു സാൻഡിൽ കളർ പോലെ ബ്ലൗസ് വരും നിങ്ങൾക്ക്. ഇത് ബ്ലൗസ് വരുന്നത് സാൻഡിൽ കളർ പോലെ ബ്ലൗസ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മാച്ചിങ് ബ്ലൗസ് ഗ്രീനിടെ ഉപയോഗിക്കാം. കോപ്പറിൻ്റെ ആണ് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത്, കോപ്പറാണ്. കോപ്പറിൻ്റെ ഉപയോഗിക്കാം കേട്ടോ ചേച്ചിമാരെ. ലോ റേഞ്ചിൽ വരുന്നതാണ് ഇതൊക്കെ. നാനൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
ഇത് ബോഡി ഫുള്ളും വർക്ക് വരണല്ലേ?
ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വർക്ക് വരും. കോട്ടൺ ടച്ച് വരുന്നില്ലേ നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ.
ഇനി അതിൻ്റെ കളർ ചേഞ്ച്
അതിൻ്റെ കളർ ചേഞ്ച്, ഇത് അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇനിയിപ്പോൾ ഒരു ഗ്രേ കളർ, ഗ്രേ ആണ്, ബ്ലാക്ക് ബ്ലാക്ക് കളറിലാണെങ്കിൽ ബ്ലാക്കിൽ അവൈലബിൾ ആണ്. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്. പതിനഞ്ച് ശതമാനം കഴിഞ്ഞിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നാനൂറ്റി സംതിങ് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതാ വേറൊരു അജ്രക്കിൻ്റെ, അതോ അതിൻ്റെ തന്നെ വേറൊരു ഇതുണ്ട്. ഇത് നല്ല സ്മൂത്ത് ക്വാളിറ്റിയാണ്.
ഇപ്പോൾ പൊട്ടിച്ച് കാണിക്കണേ ഉള്ളൂ.
പൊട്ടിച്ച് കാ അതെ, ഇതാ ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഓവറോൾ ബോഡി ഫുൾ നിങ്ങൾക്ക് ഗ്രീൻ കളർ വരും. അതിൻ്റെ മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസ് ഉള്ളിലായിരിക്കും കേട്ടോ ചേച്ചിമാരെ, എടുക്കാൻ കുറച്ച് പാടാണ്. നിങ്ങൾ താഴെ കാണുന്ന നമ്മൾ വിളിച്ചാൽ മതി, ബ്ലൗസൊക്കെ കാണിച്ചു തരാം ഞാൻ. ഓക്കെ, ഇത് കാണിച്ചതാണോ? ഇത് കാണിച്ചതല്ലേ? ഇതിൻ്റെ കളർ ചേഞ്ച് ആ കാണിച്ചതാണ്. ഇതാ അടുത്ത നമുക്കിതിൽ ഒരു വൈൻ കളർ ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി ഇരുപത്, അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. അപ്പോൾ അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. വൈൻ വിത്ത് ബോർഡർ ഗ്രീൻ ആണ് കേട്ടോ ചേച്ചിമാരെ, വൈൻ വിത്ത് ബോർഡർ ഗ്രീൻ. നോക്കിയോക്ക് മുന്താണി എന്ത് സ്റ്റൈലാണ് നോക്കിയോക്ക്, നല്ല സ്മൂത്ത് തുണിയാണ്. നിങ്ങൾക്ക് ഒരു ഉടുത്ത ഫീൽ ഉണ്ടാവില്ല, ഞാൻ തീർച്ചയായിട്ടും പറയാം. അതിൻ്റെ മുന്താണി ബോഡിയാണ്, അല്ല മുന്താണിയാണിത്. ഓവറോൾ ബോഡി അല്ല മുന്താണി, ഇത് ബ്ലൗസാണ് കേട്ടോ ചേച്ചിമാരെ ആദ്യം കണ്ടത്. മുന്താണി നല്ല കളർഫുള്ളായിട്ടുള്ളൊരു മുന്താണി വരും ഇതിൽ. ഓവറോൾ ഇത് ബ്ലൗസാണ്. ഓവറോൾ ബോഡി നിങ്ങൾക്ക് ഓവറോൾ ബോഡി നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇലയുടെ ഡിസൈൻ വരും, ഇലയുടെ ഡിസൈൻ. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരുപാട് കളറുകളുണ്ട്. ഇതാ ഗ്രീൻ കളറ്, ഒരു ഗ്രേ, കോഫി അല്ല ഗ്രേ എന്ന് പറയാം, ഒരു റെഡ് കളറ്, ഇതാ ഒരു ഇങ്ങനത്തെ ഒരു കളറ്, ഒരു ബ്ലൂ, ഇൻഡിഗോ ബ്ലൂ, ഇതൊരു ഗ്രേ കളറിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, എഴുന്നൂറ്റി ഇരുപത് ഇരുപത് രൂപ. അതൊന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും ചേച്ചിമാർ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടാവും. ഇതിലേതെങ്കിലും സാരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം, നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഒരു അറുപത് രൂപ എക്സ്ട്രാ വരും. കേരളത്തിനകത്ത് അറുപത് രൂപ എക്സ്ട്രാ വരും. പുറത്ത് എല്ലാം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ള ചേച്ചിമാർക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഏഹ് ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.